ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പൊൻതന്തിയിൽ. ഞാൻ ഓഡീഷനൊന്നും പോയിട്ടില്ല. പക്ഷെ എനിക്ക് ആഗ്രഹമുണ്ട് റിയാലിറ്റി ഷോയിലും പിന്നെ സിനിമകളിലൊക്കെ പാട്ട് പാടാൻ ആഗ്രഹം. കോഴിക്കോട് നിന്നും ചിലവരൊക്കെ വിളിച്ചിട്ടുണ്ട്. ഈ പാട്ട് കേട്ടവരൊക്കെ വിളിച്ച് അഭിനന്ദിച്ചു. ഒരു നിറഞ്ഞ വേദിയിലിരുന്ന് പാട്ട് പാടാനാണ് സന്തോഷം. നല്ല വേദികൾ കിട്ടാനും ഒരു സന്തോഷമുണ്ട്.
ഞാൻ പോകുന്ന സ്കൂളിലെ ടീച്ചേഴ്സാണെങ്കിലും മോൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സാണെങ്കിലും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഒരു വേദിയിലൊക്കെ ഇരുന്ന് പാടുമ്പോൾ നിറ ആളുകളൊക്കെ നിറഞ്ഞ് സദസ്സ് മൊത്തം ആളുകളൊക്കെ നിറഞ്ഞിരുന്ന് പാടാനാണ് ആഗ്രഹം. സിനിമയിലൊക്കെ പാടണമെന്നൊക്കെ ഉണ്ട്.
പവിത്രം സിനിമയിലെ ശ്രീരാഗമോ എന്ന ഗാനം ഒരു ഉത്സവപ്പറമ്പിൽ ആളൊഴിഞ്ഞ വേദിയിൽ ഒരു കൊച്ചു കലാകാരൻ മിടുക്കൻ ഇരുന്ന് പാടിയ പാട്ട് സോഷ്യൽ മീഡിയയിൽ മൊത്തം വൈറലായിരുന്നു. ആ കൊച്ചു മിടുക്കൻ തിരുവനന്തപുരം പിരപ്പൻകോട് സ്വദേശിയാണ്. ഗവൺമെൻറ് എച്ച് എസ് എസിലെ ആറാം ക്ലാസ്സുകാരനാണ്. ഒപ്പം ബന്ധു കൂടിയായ കൂട്ടുകാരി. അന്ന് ഇവർ രണ്ടുപേരും ചേർന്നാണ് പാടിയത്. രണ്ടുപേരുടെയും പേരാദ്യം തന്നെ എന്താണ് പേര്?
എൻ്റെ പേര് സാരംഗ്.
മോളുടെ പേരെന്താ?
എൻ്റെ പേര് അവനിക.
അവനിക. ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. സ്കൂളിലാണൊക്കെ ഒന്ന് പറയാമോ?
ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. G V H S S Pirappancode സ്കൂളിലാണ്.
ആ, പഠിക്കുന്നത്.
ഓ,
എന്നായിരുന്നു ഈ ആക്ച്വലി ഇങ്ങനെ വൈറലായ വീഡിയോ വന്നത്?
അത് ഞാൻ ഞാൻ പാടിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മല്ലു മീഡിയ എന്ന് പറഞ്ഞ ചാനലിൽ കണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ വൈറലായ കാര്യം അറിഞ്ഞത്.
ആരായിരുന്നു ഇതെടുത്ത ഈ വീഡിയോ?
അതെനിക്ക് അറിഞ്ഞൂടാ, ഇതെനിക്ക് അറിഞ്ഞൂടാ.
പക്ഷേ എടുത്ത ആളങ്ങ് വൈറലാക്കി കളഞ്ഞല്ലേ?
ആ, അത് തന്നെ
എന്താ ഈ വീഡിയോ കണ്ടപ്പോൾ എന്താ തോന്നിയേ?
സന്തോഷം തോന്നി. ആ, പിന്നെ ആദ്യം ഞെട്ടിപ്പോയി. ആ, ഓ, എൻ്റെ ബന്ധുവാണ്.
രണ്ടുപേരും ബന്ധുക്കളാണോ? ബന്ധുവാണ്. അവന്തികയും നന്നായിട്ട് അന്ന് പാട്ട് പാടിയിട്ടുണ്ട്. എന്താ അവന്തിക ഒരു പാട്ട് ചേട്ടന് വേണ്ടി ഒന്ന് പാടാവോ? ഓ പാടിക്കോ, പാടി. ആ റോഡുണ്ട് മോള് പാടിക്കോ.
മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. അകലേക്കു ഒഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു, വെറുതെ മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു.
അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. എത്രാം ക്ലാസ് തൊട്ട് രണ്ടുപേരും പാട്ട് പഠിക്കുന്നുണ്ട്?
നമ്മളൊരു മൂന്ന് മൂന്നര വയസ്സൊട്ട് പാടുകയാണ്. ആ, എവിടെയുണ്ട്.
പാട്ട് പഠിക്കുന്നുണ്ട്. ശാസ്ത്രീയമായിട്ട് സംഗീതം രണ്ടുപേരും പഠിക്കും.
ഓ
എവിടെയാണ് അഭ്യസിക്കുന്നത്? ആരാണ് ആശാൻ?
ആ, ആദ്യം സുധ ടീച്ചർ എന്ന് പറയുന്ന ടീച്ചറായിരുന്നു.
ടീച്ചർ. ആ,
ഇപ്പം നമ്മൾ ബാബുരാജ് സാറെന്ന് പറയുന്ന സാറാണ്. സാറ് ഇപ്പം വേ സാറ് സാറാണ് നമ്മളെ പഠിപ്പിക്കുന്നത്.
സ്കൂളിലൊക്കെ യുവജനോത്സവത്തിനൊക്കെ സ്ഥിരം പാടാറുണ്ടോ രണ്ടുപേരും?
ഓ, രണ്ടുപേരും പാടാറുണ്ട്.
ലളിതഗാനവും
പാടാറുണ്ട്.
ആ, പാടാറുണ്ട്.
എല്ലാം പാടാറുണ്ട്.
ഓ
അപ്പം നമുക്ക് ഈ വൈറലായ പാട്ട് ശ്രീരാഗമമാണല്ലോ, ആ ശ്രീരാഗമോ ഒന്ന് കേട്ടാലോ?
ഓ പാടാം.
ഓക്കെ, പാടിക്കോ.
ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പൊൻതന്തിയിൽ സ്നേഹാദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി നിൻ രാഗമോ ഭൂപാളമായി എൻ മുന്നിൽ നീ പോലെ കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പൊൻതന്തിയിൽ.
അടിപൊളിയായിട്ട് പാടുന്നുണ്ട് കേട്ടോ.
Thank you.
അത് കാര്യം എന്ന് വെച്ചാൽ ഈ നോട്ട്സൊക്കെ തെറ്റാതെ എത്ര ഗംഭീരമായിട്ട് പാടുക എന്ന് പറയുന്നത് ഈ കുഞ്ഞിലേ തൊട്ട് ഇങ്ങനൊരു ശീലമുണ്ടല്ലേ?
ആ
ആ ഓരോ നോട്ട്സ് നോ നോക്കി വെക്കും അല്ലേ?
ഓ ചിലപ്പോഴൊക്കെ
തെറ്റ്. ആരാണ് ഇഷ്ടപ്പെട്ട ഗായകരാരാണ്?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ കെ ജെ യേശുദാസ് സാറാണ്.
യേശുദാസ് സാർ തന്നെയാണ് ഇഷ്ടം. മോക്കോ?
എനിക്ക് കെ എസ് ചിത്ര ആൻറ്റീനെയാണ് ഇഷ്ടം.
ചിത്ര ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണല്ലേ? ചിത്ര ചേച്ചിയുടെ പാട്ടൊക്കെ പാടാറുണ്ടോ?
ഓ, പാടാറുണ്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
അങ്ങനെയല്ല, എല്ലാ പാട്ടും ഇഷ്ടമാണ്.
ഇങ്ങനെ എന്നാലും ഇഷ്ടപ്പെട്ട ചിത്ര ചേച്ചിയുടെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടൊന്ന് പാടാമോ?
പാടറേൻ പഠിപ്പറേൻ പള്ളിക്കൂടം താനറേൻ, ഇടറിയേൻ എഴുത്തറിയേൻ എഴുത്ത് വക നാനറിയേൻ. പാടറിയേൻ പഠിപ്പറേൻ പള്ളിക്കൂടം താനറിയേൻ, ഇടറിയേൻ എഴുത്തറിയേൻ എഴുത്ത് വക നാനറിയേൻ. എഴുത്തല എഴുതവില്ല, എഴുതി വെച്ച് പഴക്കമില്ല, இலக்கணம் படிக்கவில்லை, தலக்கணமோ எனக்கு இல்ல. பாடறேன் படிப்பறேன் പള്ളിക്കൂടം താനറിയേൻ, ഏടറിയേൻ എഴുത്തറിയേൻ എഴുത്തുവക നാനറിയേൻ.
കൊള്ളാട്ടോ, നല്ലോണം പാടി. ഈ പാട്ടൊക്കെ വൈറലായി കഴിഞ്ഞപ്പോൾ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ എന്ത് പറഞ്ഞു?
ടീച്ചേഴ്സൊക്കെ അഭിനന്ദിച്ചു. പിന്നെ കൂട്ടുകാർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ അവർ ഷെയറൊക്കെ ചെയ്ത്
ഇങ്ങനെ സോഷ്യൽ മീഡിയ മൊത്തം ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. അപ്പോൾ കൂട്ടുകാരൊക്കെ എന്താ, അടുത്ത കമ്പനിക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ എന്ത് പറയും?
അവരൊക്കെ വിഷസ് ചെയ്തു, പിന്നെ അഭിനന്ദിച്ചു, എല്ലാവരും ഷെയറൊക്കെ ചെയ്ത് എല്ലാവരും കൊള്ളാമെന്നൊക്കെ പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു. ഈ റിയാലിറ്റി ഷോകളിലൊക്കെ പോകാനൊക്കെ ഉള്ളൊരു തയ്യാറെടുപ്പുണ്ടോ? നോക്കുന്നുണ്ടോ? എന്തെങ്കിലും ഓഡീഷനൊക്കെ പോയിട്ടുണ്ടോ ഇതുവരെ?
ഞാൻ ഓഡീഷനൊന്നും പോയിട്ടില്ല. പക്ഷെ എനിക്ക് ആഗ്രഹമുണ്ട് റിയാലിറ്റി ഷോയിലും പിന്നെ സിനിമകളിലൊക്കെ പാട്ട് പാടാൻ ആഗ്രഹമുണ്ട്.
ആരെങ്കിലും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് മോനെ ആരെങ്കിലുമൊക്കെ വിളിച്ചിരുന്നോ? നിങ്ങൾ രണ്ടിനെയും വിളിക്കുമോ? അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടായോ?
ആ, ഇടയ്ക്ക് കോഴിക്കോട് നിന്നും ചിലവരൊക്കെ വിളിച്ചിട്ടുണ്ട്. ഈ പാട്ട് കേട്ടവരൊക്കെ വിളിച്ച് അഭിനന്ദിച്ചായിരുന്നു.
വിളിച്ചായിരുന്നോ?
ഓ
അപ്പോൾ ഇപ്പം തന്നെ അടിപൊളിയായിട്ട് പാടുന്നുണ്ട്. ഗാനമേള ഇപ്പോൾ ഭയങ്കര സീസൺ നടക്കുക. ആരെങ്കിലുമൊക്കെ വിളിച്ചോ അങ്ങനെ പാടാൻ വേദിയിലോട്ട്?
ഓ നമ്മൾ നമ്മൾ ഈ അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് സ്റ്റേജസൊക്കെ കിട്ടാറുണ്ട്. പിന്നെ ഈ അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ നമ്മൾ ഗാനമേളയ്ക്കൊക്കെ പോവാറുണ്ട്.
പോകാറുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ പ്രാദേശിക ഇവിടുത്തെ ചേട്ടന്മാർ സെറ്റൊക്കെ തന്നെയാണോ ഇങ്ങനെ വിളിക്കുന്നത് മോനെ?
ഓ, ചിലത് നമ്മൾ അങ്ങോട്ട് പോവും, ചിലവർ ഇങ്ങോട്ട് വന്ന് പറയും.
ആ, അന്നിപ്പോൾ സാധാരണ നമുക്ക് കാണികളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് കിട്ടത്തില്ലല്ലോ, അയ്യോ ആരും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മടി കാണുമല്ലോ.
ഓ
അന്ന് അപ്പോൾ ആ ഈ അവിടെ തിരക്കൊക്കെ ഒഴിഞ്ഞൊരു ഒരു വേദിയായിരുന്നു.
ആ
എങ്കിൽ പോലും കണ്ണടച്ച് അങ്ങോട്ട് കീച്ചിയല്ലേ?
ഓ പാടാൻ പറ്റി.
അത് അതെങ്ങനെയായിരുന്നു അനുഭവം പറയാമോ?
അത് നമ്മൾ ഞാൻ പാടിയുള്ളതങ്ങ് പാടി, ഞാൻ ആളുകളെ നോക്കിയില്ല.
പക്ഷെ അങ്ങനെ ഈ ഒഴിഞ്ഞ കസേരയെ കണ്ടപ്പോൾ വിഷമം തോന്നിയോ?
ഓ, വിഷമം തോന്നി. ഒരു നിറഞ്ഞ വേദിയിലിരുന്ന് പാട്ട് പാടാനാണ് സന്തോഷം. നല്ല വേദികൾ കിട്ടാനും ഒരു സന്തോഷമുണ്ട്.
ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വലിയ വേദിയാണ്. അവിടെ മൊത്തം അവിടെ ഒരു നൂറ് പേര് കാണേണ്ടടുത്ത് ഇപ്പോൾ കോടിക്കണക്കിന് ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ട്. കണ്ടിരുന്നോ?
ഓ, കണ്ടിരുന്നു.
എന്താ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞേ വൈറലായപ്പം?
അമ്മ അച്ഛനും അമ്മയും ഒന്നും പറഞ്ഞില്ല. സന്തോഷമുണ്ട് അവർക്കെല്ലാവർക്കും.
ആ, എന്താ രണ്ടുപേരും മോൾക്ക് എന്താ പറയാനുള്ളത്? ആ, ഇദ്ദേഹം ഇങ്ങനെ വീഡിയോ കണ്ടു ഇങ്ങനെ വൈറലായി കഴിഞ്ഞാൽ രണ്ട് അതേ വേദി പങ്കിട്ട ആളാണ്, ഒരുമിച്ചാണ് പാടിയതല്ലേ?
ആ, ഞാനും നമ്മൾ മൂന്ന് നമ്മൾ മൂന്ന് പേരും ഒത്ത് ഒരുമിച്ചാണ് പാടുന്നത്.
ആ,
അപ്പോൾ ഒരു വേദിയിലൊക്കെ ഇരുന്ന് പാടുമ്പോൾ നിറ ആളുകളൊക്കെ നിറഞ്ഞ് സദസ്സ് മൊത്തം ആളുകളൊക്കെ നിറഞ്ഞിരുന്ന് പാടാനാണ് ആഗ്രഹം. പിന്നെ ഈ റിയാലിറ്റി ഷോയിലൊക്കെ പോകാനും സിനിമയിലൊക്കെ പാടണമെന്നൊക്കെ ഉണ്ട്.
അപ്പോൾ സിനിമാക്കാരെന്തായാലും തേടി വരുമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലുമൊക്കെ മ്യൂസിക് ഡയറക്ടേഴ്സോ പാട്ടുകാരോ ഒക്കെ ഉണ്ടെങ്കിൽ വരട്ടെ, തേടി വരട്ടെ. എന്തായാലും നമ്മൾ അവരിലേക്ക് എത്തിക്കാനുള്ള മാക്സിമം ശ്രമിക്കാം. അപ്പം ഒരു പാട്ടൂടെ ചേട്ടന് പാടിത്തരുമോ?
ഓ, പാടിത്തരാം.
ഓ,
മൗനം സ്വരമായി എൻ പൊൻവീണയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ, ഉണരും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമായി മുരളികയൂതി ദൂരെ. ആ.
വളരെയധികം നന്നായിട്ടുണ്ട് കേട്ടോ, ഗംഭീരമായ പെർഫോമൻസാണ്.
Thank you.
പിന്നെ എന്തായാലും വീട്ടിലോട്ട് വരുമ്പോൾ വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിലാ? എൻ്റെ വീട്ടിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്, ചേട്ടനുണ്ട്, മുത്തശ്ശിയും ഞാനുമുണ്ട്.
എല്ലാവരും. അച്ഛനെന്ത് ചെയ്യുന്നു?
അച്ഛൻ കാർപ്പൻ്ററാണ്. അമ്മ പിരപ്പങ്കോട് സ്കൂളിൽ കുക്കായിട്ട് ജോലി ചെയ്യണം.
ജോലി ചെയ്യുന്നുണ്ട്,
പിന്നെ ചേട്ടൻ പ്ലസ് ടു സയൻസ് ഗ്രൂപ്പിൽ ആ പഠിക്കുകയാണ്.
പഠിക്കുവാണ്. അദ്ദേഹവും പാട്ട് പാടും അല്ലേ?
ഓ, ചേട്ടനും പാട്ട് പാടും.
അപ്പോൾ എന്തായാലും ഇനി അച്ഛനെയും അമ്മയും ചേട്ടനെയും കൂടെ നമുക്കൊന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തണ്ടേ?
ഓ.
അപ്പോൾ അവരെ വിളിക്കാം. സാരംഗിൻ്റെ പാട്ട് നമ്മളിപ്പോൾ കേട്ടു. സാരംഗിൻ്റെ വീടൊന്ന് പരിചയപ്പെടുത്തുകയാണ്. അച്ഛൻ തുളസിദാസ് ഉണ്ട്, കാർപ്പൻ്ററാണല്ലേ?
അതെ.
എങ്ങനെ, അതായത് മക്കൾ ഇങ്ങനെ വൈറലാകുന്നു, അല്ലെങ്കിൽ സംഗീതം ഒരു ദൈവസിദ്ധമായ കലയാണ്, അതിനെ ഇങ്ങനെ ഗംഭീരമായിട്ട് അവൻ പരിശോ പരിപോഷിപ്പിക്കുന്നു.
ആണ്. ആ, രണ്ട് ഓ തന്നെ.
രണ്ടുപേരും, മറ്റേയാളും അത് തന്നെ. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എന്താ തോന്നി?
വളരെ സന്തോഷം തോന്നി. മക്കൾക്ക് പാടാൻ ഇങ്ങനെ കഴിഞ്ഞ് കഴിയട്ടെ, ഇനിയും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കും.
അല്ല, ഏതൊരു അച്ഛൻ്റെ ആയാലും ഒരു വലിയൊരു സ്വപ്നമാണല്ലോ മക്കളെ വലിയ നിലയിലെത്തിക്കുക, സിനിമയിലൊക്കെ പാടിക്കുക എന്നൊക്കെ ഉള്ളത്.
ഓ,
അങ്ങനെ ഇങ്ങനെ കണ്ടു കഴിയുമ്പോഴൊരു സന്തോഷമുണ്ടല്ലോ.
ഉണ്ട്, ഒരു വളരെ സന്തോഷമുണ്ട്.
അത് സിനിമയിലൊക്കെ അവസരം വരട്ടെ എന്നുള്ളതും പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. തന്നെ അവരുടെ ഓരോരുത്തരുടെ ഇത് കഴിവ്
ഒരു രീതി ഓഡീഷനൊക്കെ കൊണ്ടുപോകണം. ഐഡിയ സ്റ്റാർ സിംഗർ പോലുള്ള പരിപാടികളൊക്കെ ഉണ്ട്, ജനപ്രിയ പരിപാടികളൊക്കെ ഇവിടെ ഉണ്ട്. അതിലോട്ടൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ എപ്പോഴും?
ശ്രമിക്കാം. ഇല്ല, ശ്രമിച്ചിട്ടില്ല, ഇനി ശ്രമിക്കണം, ശ്രമിക്കണം.
ഇനി ശ്രമിക്കണം അല്ലേ? തീർച്ചയായിട്ടും ഇത് കാണുന്ന ഒരുപാട് പേരും അങ്ങനെയൊക്കെ തന്നെ പറയുന്നത്. ഈ കുഞ്ഞ് കലാകാരൻ, ഈ കുഞ്ഞു മോന് ഒരുപാട് അവസരങ്ങൾ കിട്ടേണ്ടതാണ്, പക്ഷേ അത് ശ്രമിക്കണം എന്നുള്ളൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ള അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇടപെടട്ടെ എന്ന് തന്നെ പറയാം. അമ്മ, അമ്മയുടെ പേരെന്താ?
സബിത.
സ്മിത, സബിത.
സബിത. ഉം.
എന്താ ഈ കുഞ്ഞ കുഞ്ഞിൻ്റെ ഈ വീഡിയോ വൈറലായി കഴിഞ്ഞപ്പോൾ എന്താ,
ഒരുപാട് സന്തോഷം തോന്നി. മക്കളെക്കുറിച്ച് അഭിമാനം തോന്നി. പിന്നെ എന്താ പറയുക, ഒരുപാട് സന്തോഷം, അത്ര തന്നെ.
എന്ത് ചെയ്യുന്നു?
ഞാൻ പെരുപ്പൻകോട് എൽ പി സ്കൂളിൽ പാചകം ചെയ്യുന്നു.
പാചകമാണ് ചെയ്യുകയാണ്.
ആ.
ഓക്കെ. അപ്പോൾ ഇവരെയൊക്കെ ഈ ഒരു നിലയിൽ എത്തിക്കുന്നതിനകത്തൊക്കെ ഒരുപാടൊരു കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതുണ്ടാവും, ജീവിതമല്ലേ, അതങ്ങനെ ഉണ്ടാവും.
എങ്കിലും അവരുടെ ആഗ്രഹങ്ങൾ ഒത്ത് തന്നെ ജീവിക്കണമെന്നുള്ളതാണ്.
ആഗ്രഹങ്ങൾ ആ ഒത്തു തന്നെയാണ് ആണ്.
ഇനി അനിയനാണുള്ളതല്ലേ? വരാവോ? ചേട്ടനാണ്. ഓക്കെ, ചേട്ടൻ്റെ പേരെന്താ?
സാരംഗിൻ്റെ ഏട്ടൻ.
സജിൻ ദാസ്.
സജിൻ ദാസ്. സജിനും പാടുവോ?
ആ, പാടും.
കലാ കുടുംബമാണ് എല്ലാവരും. എന്നാൽ സജിൻ്റെ ഒരു പാട്ട് കേൾക്കാം. ഇനി അവിടെ വന്നിട്ട് സജിൻ്റെ പാട്ട് കേൾക്കാൻ പോയാൽ.
കാതിൽ തേൻമഴയായി പാടുകാറ്റേ കടലേ, കാതിൽ തേൻമഴയായി പാടുകാറ്റേ കടലേ. കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരാരോ, മധുരമായി പാടും മണി ശംഖുകളായി, കാതിൽ തേൻമഴയായി പാടുകാറ്റേ കടലേ.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ദൈവസിദ്ധമായ കലയാണ്. അപ്പോൾ ഈ ഒരു ഫാമിലിയിൽ എല്ലാവർക്കും ഒരു സംഗീതം ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തുടർന്നും ഈ വലിയ വലിയ അവസരങ്ങളൊക്കെ വര വരാനുള്ള കാര്യങ്ങൾ ഒരുങ്ങുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്തു. ആരെങ്കിലുമൊക്കെ വിളിച്ചിരുന്നോ?
കുറച്ച് പേരൊക്കെ വിളിച്ചായിരുന്നു.
ആ,
പിന്നെ അങ്ങനെ ഒരുപാട് പ്രശസ്തരായവരൊന്നും അങ്ങനെ വിളിച്ചിട്ടില്ല. പിന്നെ അല്ലാതെ വീഡിയോ കണ്ടിട്ടുള്ള ഒരുപാട് ആൾക്കാർ ദൂരെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വിളിച്ച് അഭിനന്ദനങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്.
വിളിച്ച് സ്നേഹം പങ്കിടുന്നുണ്ട്, കാര്യങ്ങൾ അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ചെറിയ വേദികളാണെങ്കിൽ പോലും അത് അവനെ സംബന്ധിച്ചിട്ട് വലിയ വേദിയാണ് കുട്ടികളെ സംബന്ധിച്ച്.
വലിയ വേദിയാണ്, അതാണ്.
അപ്പോൾ ടീച്ചേഴ്സൊക്കെ നല്ല അഭിപ്രായം
നല്ല അഭിപ്രായമാണ്. ഞാൻ പോകുന്ന സ്കൂളിലെ ടീച്ചേഴ്സാണെങ്കിലും മോൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സാണെങ്കിലും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും ദൈവസിദ്ധമായ ഒരു കല, സംഗീതമെന്ന കല, അത് ഈ കുടുംബത്തിലെ രണ്ട് പേര്, പിന്നെ ബന്ധുവായിട്ട് തന്നെയുള്ള കുട്ടി, അങ്ങനെ മൂന്ന് പേരും വളരെ ഗംഭീരമായിട്ട് തന്നെ ആ ഒരു പാട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചു. ആ വീഡിയോ എടുത്തത് ആരാണെന്നറിയില്ല, കുട്ടിക്കും അറിയില്ല, മാതാപിതാക്കൾക്കും അറിയില്ല. എന്തായാലും ആ അജ്ഞാതനായി നിൽക്കുന്ന വ്യക്തിയാണ് ഈ കുട്ടിയെ ഇത്രത്തോളം പ്രശസ്തനാക്കിയത്. ക്യാമറാമാൻ വിശാഖറക്കലിനൊപ്പം M S Shambhu, oneindia Malayalam.